മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഫെയ്സ് പാക്സ്. മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഫേസ് പാക്കുകൾ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. Green Tea തേൻ ഫേസ് പാക്കുകൾ. 1 കപ്പ് Green Tea തണുത്തതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടിയും അര ടീസ്പൂൺ തേനും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം മുഖത്ത് പുരട്ടുക. 20 മിനിറ്റിന് ശേഷം നന്നായി ഉണങ്ങിയതിന് ശേഷം അല്പം വെള്ളം തൊട്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ആകുന്നു. തണുത്ത വെള്ളത്തിൽ കഴുകുക. തിളങ്ങുന്ന ചർമ്മം ലഭിക്കും. ഓട്സ് നാരങ്ങ ഫേസ് പാക്കുകൾ. 1 ടേബിൾ സ്പൂൺ ഓട്സ് വേവിച്ച് ഉടച്ചത് അതിൽ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടുക. 20 മിനിറ്റ് വയ്ക്കുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. 1 ടേബിൾ സ്പൂൺ വീതം കടലപ്പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, പാൽ എന്നിവ നന്നായി മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടി 5 മിനിറ്റിന് ശേഷം മസാജ് ചെയ്യുക. 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.